നമസ്കാരം. ഒരു മാസം മുമ്പ് ഏപ്രിൽ മാസം ഇരുപത്തിയാറിനായിരുന്നു കേരളത്തിലെ പൊതു തെരഞ്ഞെടുപ്പ്. അതിന് ഏതാണ്ട് ഒന്നര മാസം മുമ്പ് കേരളത്തിൽ പ്രചരണം ആരംഭിച്ചതാണ്. ഇടത് വലത് ബി ജെ പി മുന്നണികൾ കടുത്ത മത്സരം തന്നെ കാഴ്ചവെച്ചു. ഏപ്രിൽ ഇരുപത്തി ആറിന് വോട്ട് പെട്ടിയിലായതിനു ശേഷം കേരളത്തിൽ വലിയ ആരവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബി ജെ പിയും മോദിയും എട്ടു നിലയിൽ പൊട്ടുന്നതിനെക്കുറിച്ചുള്ള ചില നിലവിളികൾ അല്ലാതെ കേരളത്തിൽ നിന്നും കാര്യമായ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊന്നും പുറത്തു വന്നില്ല. അതിനുശേഷം ആദ്യമായി ലോകമെമ്പാടുമുള്ള മലയാള ജനത ആകാംക്ഷയോടെ ചാനലുകൾക്ക് മുമ്പിൽ, സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ ഇരുന്നത് ഇന്നലെ രാത്രിയാണ്. ഇന്നലെ ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് തൊട്ടു പിന്നാലെ രാജ്യത്തെ ചാനലുകൾ എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടതോടെ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആകാംക്ഷയുടെ മുൾമുനയിലായി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബി ജെ പി മുന്നണിക്ക് വലിയ വിജയമാണ് എക്സിറ്റ് പോളുകൾ അവകാശപ്പെടുന്നത്. എക്സിറ്റ് പോളുകളെല്ലാം ശരിയാവണമെന്നില്ല. exit poll ശരിയാവുക അത്ര എളുപ്പവുമല്ല. ഒപ്പീനിയൻ പോളിനേക്കാൾ പ്രയാസമുള്ള പണിയാണ് എക്സിറ്റ് പോളുകൾ. ഒപ്പീനിയൻ പോളുകൾ നമുക്ക് കൃത്യമായൊരു റാൻഡം തീരുമാനിച്ച് റാൻഡം സാമ്പിൾ എടുത്താൽ മതിയാവും, അത് ഒത്തുവന്നെന്ന് വരാം. എക്സിറ്റ് പോളുകൾ വോട്ട് കഴിഞ്ഞ് ഇറങ്ങുന്നവർ ആർക്ക് വോട്ട് ചെയ്തു എന്ന് ചോദിക്കുന്ന പ്രക്രിയയാണ്. അത് ഒരുപാട് അധ്വാനം വേണ്ട, ഒരുപാട് ആളുകളുടെ സഹായം വേണ്ട ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെയാണ് എക്സിറ്റ് പോളുകൾ പലപ്പോഴും തെറ്റിപ്പോകുന്നത്. രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രമെടുത്താൽ എക്സിറ്റ് പോളുകൾ ശരിയായതിനേക്കാൾ കൂടുതൽ തെറ്റുകയാണ് ചെയ്തത്. അടിസ്ഥാനപരമായി ട്രെൻഡ് നോക്കിയുള്ള ഒരു വിലയിരുത്തൽ എന്നതിനപ്പുറത്തേക്ക് പ്രാധാന്യമൊന്നുമില്ല. എന്നാൽ ഇത്തവണത്തെ എക്സിറ്റ് പോളിൽ എല്ലാവരും ഒരേ തരത്തിലുള്ള ഫലമാണ് പുറത്തുവിടുന്നത്. ബി ജെ പി മുന്നണി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തും, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പറയുന്നു. കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കേരളം ബി ജെ പി അനുകൂലമല്ല, ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുകയുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം രാജ്യത്തിനൊട്ടും പ്രസക്തമല്ല. എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, ബി ജെ പി വിരുദ്ധമാണ്, എൻ ഡി എ വിരുദ്ധമാണ്. എന്നാൽ കേരള ജനതയ്ക്ക് താല്പര്യമുണ്ട് ആരൊക്കെ ജയിക്കും ആരൊക്കെ തോൽക്കുമെന്നറിയാൻ. ഒരു മുന്നണിയുടെ ഭാഗമാണെങ്കിലും ബദ്ധശത്രുക്കളായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് കോൺഗ്രസും സി പി എമ്മും. സി പി എമ്മിനെ തോൽപ്പിക്കണമെന്നത് കോൺഗ്രസ്സുകാരുടെ മാത്രമല്ല, ലീഗുകാരുടെ മാത്രമല്ല, ബി ജെ പിക്കാരുടെ കൂടി വാശിയാണ്. ബി ജെ പി നേതാക്കൾക്ക് വാശിയുണ്ടോ എന്നറിയില്ല, ബി ജെ പി പ്രവർത്തകർക്ക് വാശിയുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഫലം ശ്രദ്ധേയമാണ്. വലിയ അട്ടിമറിയൊന്നും കേരളത്തിലെ ഫലത്തിലില്ല. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കുറഞ്ഞത് പതിനഞ്ച് സീറ്റുകൾ യു ഡി എഫ് നേടുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. പതിനഞ്ചിൽ താഴെ ആരും യു ഡി എഫിന് കൊടുത്തിട്ടില്ല.
പത്തൊൻപത് സീറ്റ് വരെ യു ഡി എഫിന് കൊടുത്ത എക്സിറ്റ് പോളുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സി പി എമ്മിൻ്റെ ഭാവിയാണ്. ഒരു ഒപ്പീനിയൻ പോളിൽ സി പി എമ്മിന് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ് പറയുന്നത്. അതേസമയം ബി ജെ പിക്ക് എല്ലാ എക്സിറ്റ് പോളിലും ഒരു സീറ്റെങ്കിലും കൊടുക്കുന്നുമുണ്ട്. അതായത് കേരളത്തിൽ ഒരുപക്ഷെ ഇക്കുറി പിണറായിയുടെ ഭരണ മേന്മ കൊണ്ട് ബി ജെ പിയുടെയും പിന്നിലേക്ക് സി പി എം പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. നൂറ്റി നാൽപ്പതിൽ നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ ഒഴികെ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളും കരസ്ഥമാക്കി രണ്ടാം തവണയും നാടു ഭരിക്കുന്ന പിണറായിയുടെ പാർട്ടി കേരളത്തിലൊരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പിയുടെയും കീഴിലേക്ക് പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. അത് തീർച്ചയായും സഖാക്കളുടെ ചങ്കിടിക്കുന്നതിന് തുല്യമാണ്. സഖാക്കൾ ഭൂരിപക്ഷം സീറ്റുകൾ പ്രതീക്ഷിക്കുന്നില്ല. പന്ത്രണ്ട് സീറ്റുകളിൽ ജയിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഈ പറയുന്ന എക്സിറ്റ് പോളൊക്കെ ഭ്രാന്തൻ ജൽപ്പനങ്ങളാണ് എന്നാണ് party secretary M V Govindan പറഞ്ഞത്. ഒരു കാര്യം ശ്രദ്ധിക്കണം, സി പി ഐ എമ്മിന്റെ വിലയിരുത്തൽ പന്ത്രണ്ട് സീറ്റുകൾ ജയിക്കുമെന്നാണ് എന്ന് പാർട്ടി സെക്രട്ടേറിയറ്റ് ചേർന്ന സമയത്ത് വാർത്ത കൊടുത്തപ്പോൾ പാർട്ടി അത് തള്ളിക്കളഞ്ഞതാ. അതൊക്കെ മാധ്യമ സൃഷ്ടിയാണ്, പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാടില്ല എന്നാണ് അന്ന് സി പി എം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ എം വി ഗോവിന്ദൻ പറയുന്നു പന്ത്രണ്ട് സീറ്റുകൾ ജയിക്കുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത് എന്ന്. നോക്കൂ, ഇരുപത് സീറ്റിൽ മത്സരിച്ച് പന്ത്രണ്ട് സീറ്റിൽ മാത്രം ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. എന്നാൽ സി പി എമ്മിന്റെ അവസ്ഥ അതിദയനീയമാകും. ഒരുപക്ഷെ സി പി ഐ എമ്മിന് ഒരു സീറ്റ് പോലും കേരളത്തിൽ കിട്ടിയില്ലെന്ന് വരാം. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലെ സി പി എമ്മിന് രണ്ട് സിറ്റിംഗ് സീറ്റുകളും നഷ്ടപ്പെട്ടെന്ന് വരാം. രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി എം മാനം കാത്തത് തമിഴ്നാട്ടിലെ രണ്ട് സീറ്റിന്റെ മെച്ചത്തിലാണ്. ആലപ്പുഴയിലെ ആരിഫിന്റെ സീറ്റും തമിഴ്നാട്ടിൽ ഡി എം കെ ദാനമായി കൊടുത്ത രണ്ട് സീറ്റും ഉൾപ്പെടെ മൂന്ന് സീറ്റിന്റെ ബലത്തിലായിരുന്നു സി പി എം നിലനിന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ ബി ജെ പി ചുവടുറപ്പിച്ചതോടെ സി പി എമ്മിന്റെ അടിത്തറ മാന്തപ്പെടുന്നു എന്ന റിപ്പോർട്ട് തന്നെ പുറത്തു വരുന്നു. സി പി എമ്മിന് തമിഴ്നാട്ടിലെ സീറ്റും കേരളത്തിലെ സീറ്റും നഷ്ടപ്പെട്ടാൽ ലോക്സഭയിൽ സീറോയായിരിക്കും ഫലം. രാജ്യം ഭരിക്കാൻ പ്രകടന പത്രിക വരെ ഇറക്കിയ പാർട്ടിയാണെന്ന് ഓർക്കണം. സി പി എം നേരിടുന്നത് വലിയ വെല്ലുവിളിയാണ് എന്ന് സൂചിപ്പിക്കപ്പെടുന്നു. എല്ലാ എക്സിറ്റ് പോളുകളും ഏതാണ്ട് ഒരുപോലെ വന്നു എന്നത് തന്നെയാണ് ഇത്തവണ എക്സിറ്റ് പോളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തെക്കുറിച്ചുള്ള എക്സിറ്റ് പോളുകൾ നോക്ക്. Times now E T G കേരളത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് യു ഡി എഫിന് പതിനാല് മുതൽ പതിനഞ്ച് വരെ സീറ്റ് ലഭിക്കാം. അതായത് കുറഞ്ഞാൽ പതിനാല് സീറ്റ്, കൂടിയാൽ പതിനഞ്ച് സീറ്റ്. എൽ ഡി എഫിന് നാല് സീറ്റ് ജയിക്കൂ. അതായത് എത്ര സീറ്റ് സംഭവിച്ചാലും എൽ ഡി എഫിന് നാലേ കിട്ടൂ, നാലിന് മുകളിലേക്ക് പോകില്ല. എൻ ഡി എക്ക് ഒരു സീറ്റ്, അതായത് തൃശ്ശൂർ കിട്ടും ബി ജെ പിക്ക്. എ ബി പി സി വോട്ടറാണ് എൽ ഡി എഫിനെ സംപൂജ്യരാക്കിയിരിക്കുന്നത്. യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊൻപത് വരെ സീറ്റ് കിട്ടാമെന്ന് പറയുന്നു. അതായത് പതിനേഴ് സീറ്റ് കിട്ടാം ഏറ്റവും കുറഞ്ഞത്, പത്തൊൻപത് സീറ്റ് കിട്ടാം കൂടുതൽ. വിചിത്രമായ കഥ അതല്ല. ബാക്കി മൂന്ന് സീറ്റ്, അതായത് പതിനേഴ് സീറ്റാണ് കിട്ടുന്നതെങ്കിൽ ബാക്കി കിട്ടുന്ന മൂന്ന് സീറ്റ് ബി ജെ പിക്കാണ്.
പത്തൊൻപത് സീറ്റാണ് കിട്ടുന്നതെങ്കിൽ ബാക്കി വരുന്ന ഒരു സീറ്റും ബി ജെ പിക്കാണ്. ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ, എൽ ഡി എഫിന് സീറോ എന്നാണ് A B P C voter exit poll പറയുന്നത്. ഏറ്റവും കൃത്യമായി ഇതുവരെ exit poll നടത്തിയിട്ടുള്ള ചാനൽ എ ബി പി ആണ് എന്നോർക്കുമ്പോൾ വളരെ വിചിത്രവും കൗതുകമുണർത്തുന്നതുമായ ഫലമായി മാറുന്നു. സി പി എം സംപൂജ്യരാകാം. India Today Axis My India അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് യു ഡി എഫിന് പതിനേഴ് മുതൽ പതിനെട്ട് വരെ സീറ്റുകൾ കിട്ടാം. നമ്മളൊക്കെ നേരത്തെ കണക്കാക്കിയതുപോലെ യു ഡി എഫിന് പതിനേഴ് മുതൽ പതിനെട്ട് വരെ സീറ്റ് കിട്ടാം. എൽ ഡി എഫിന് ഒരു സീറ്റേ ഉള്ളൂ. എൻ ഡി എക്ക് രണ്ട് മുതൽ മൂന്ന് വരെ കിട്ടാം. വളരെ ശ്രദ്ധിക്കണം, ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പറയുന്നു എൻ ഡി എക്ക്, അതായത് ബി ജെ പിക്ക് രണ്ടോ മൂന്നോ സീറ്റ് കിട്ടാം. എന്നാൽ സി പി എമ്മിന് ഒരൊറ്റ സീറ്റേ കിട്ടൂ. യു ഡി എഫിന് പതിനേഴ് മുതൽ പതിനെട്ട് വരെ സീറ്റ് കിട്ടും. അതായത് രണ്ട് സർവേയിൽ ബി ജെ പിയുടെയും പിന്നിലാണ് സി പി എം എന്നോർക്കണം. India T V C N X സർവേയിൽ യു ഡി എഫിന് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ സീറ്റാണ്, കുറഞ്ഞത് പതിമൂന്ന്, കൂടിയാൽ പതിനഞ്ച്. എൽ ഡി എഫിന് മൂന്ന് മുതൽ അഞ്ച് വരെ, എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ. ശ്രദ്ധിക്കണം, ബി ജെ പിക്ക് നിർബന്ധമായും ഒന്ന് കിട്ടും, മൂന്ന് വരെ കിട്ടുമെന്ന് ഈ സർവേയും പറയുന്നു. T V nine U D എഫിന് പതിനാറ് സീറ്റാണ് പറയുന്നത്. എൽ ഡി എഫിന് മൂന്ന് സീറ്റ്, എൻ ഡി എക്ക് അതായത് ബി ജെ പിക്ക് ഒരു സീറ്റ്. എല്ലാ പ്രധാനപ്പെട്ട എക്സിറ്റ് പോളുകളിലും ബി ജെ പിക്ക് ഉറപ്പായും ഒരു സീറ്റ് കിട്ടുമെന്ന് പറയുന്നു. അത് മൂന്ന് സീറ്റ് വരെ ആകാം. തൃശ്ശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലുമാണ് ഈ മൂന്ന് സീറ്റുകൾ. എല്ലാവരും ഉറപ്പായി കിട്ടും എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. അതേസമയം രണ്ട് എക്സിറ്റ് പോളുകളിൽ സി പി എമ്മിന് ഒരു സീറ്റോ അല്ലെങ്കിൽ പൂജ്യം സീറ്റോ കിട്ടുമെന്നും അതിനേക്കാൾ കൂടുതൽ സീറ്റ് ബി ജെ പിക്ക് കിട്ടുമെന്നും പറയുന്നു. അതായത് സി പി ഐ എം സമ്പൂർണമായ തകർച്ചയുടെ വക്കിലാണ് എന്ന് ഈ എക്സിറ്റ് പോളുകൾ സൂചന നൽകുന്നു എന്നർത്ഥം. ഈ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി സി പി എം പരാജയപ്പെട്ടാൽ സി പി എമ്മിൻ്റെ ചെലവിൽ ഇവിടെ ബി ജെ പി അക്കൗണ്ട് തുറന്നാൽ ഒരു കാര്യം ഉറപ്പാകും, തകർന്നടിയേണ്ട പാർട്ടി കോൺഗ്രസ് അല്ല സി പി എം ആണെന്ന്. കേരളത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയും ഒരു മുന്നണിയും ഇല്ലാതായാൽ മതിയാവും. അത് ഏത് പാർട്ടി ഏത് മുന്നണി എന്ന അവസരം നോക്കിയിരിക്കുകയാണ്. കാരണം ബി ജെ പിയുടെ വോട്ട് നില ഉയർന്നു വരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഒരു ചാട്ടമുണ്ട്. ആ ചാട്ടത്തിന് അവസരമാകുമ്പോൾ ഒരു പാർട്ടി ഒരു മുന്നണി ഇല്ലാതാകണം. അത് കോൺഗ്രസ് ആവാനാണ് സി പി എം ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ഉറപ്പിച്ചു നിർത്തി. എന്നാൽ മോദിക്കെതിരെ രാജ്യവ്യാപകമായി കോൺഗ്രസ് ഒരു മുന്നണി ഉണ്ടാക്കി മുന്നണി പോരാളിയായി മുമ്പോട്ട് പോകുമ്പോൾ കോൺഗ്രസിനെ തള്ളിപ്പറയാൻ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് അത്ര എളുപ്പം സാധിച്ചെന്ന് വരില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി ഐ എം ആണ് ബി ജെ പി ആയി രൂപാന്തരപ്പെടാൻ ഏറ്റവും എളുപ്പം. എക്കാലത്തും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ബംഗാളിലാണെങ്കിലും ത്രിപുരയിലാണെങ്കിലും സി പി എമ്മുകാരാണ് കൂട്ടത്തോടുകൂടി ബി ജെ പിക്കാരായത്, കോൺഗ്രസ്സുകാരല്ല. അവിടെയാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അവിടെ കോൺഗ്രസ്സുകാർ മറ്റു പാർട്ടികളിലേക്കാണ് പോയത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ഇല്ലാതാവുകയും സി പി എമ്മുകാർ കൂട്ടത്തോടുകൂടി ബി ജെ പിയിലേക്ക് ചേക്കേറുകയും ചെയ്യുന്ന വിചിത്രമായ കാഴ്ചയ്ക്ക് കാതോർത്തിരിക്കാം എന്നാണ് exit poll നൽകുന്ന സൂചന.